ഇന്ന് ഞാനേ നമ്മുടെ കുഞ്ഞു കുട്ടികളെ പറ്റി, ഒരു പത്ത് വയസ്സിന് താഴെ, പത്ത് വയസ്സിന് മുകളിലില്ല കേട്ടോ, അപ്പം അങ്ങനെയുള്ള കുട്ടികളുടെ കുറച്ച് കാര്യങ്ങളാട്ടോ പറയാൻ പോണത്. പത്ത് വയസ്സിന് താഴെയെന്ന് പറയുമ്പോൾ അത്ര തിരിച്ചറിവില്ലാത്ത ഒരു പ്രായം. നമ്മൾ ഇങ്ങോട്ട് വാടാന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വരും, അങ്ങോട്ട് പോകുമെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോകും, ആ ഒരു പ്രായമല്ലേ. അപ്പം അങ്ങനെയുള്ള കുട്ടികൾ സ്കൂളിൽ ചെല്ലുമ്പോൾ, ഞാൻ വേറെ ദൂരെ അങ്ങനെ ഇങ്ങനെയൊന്നും ചുറ്റി വളച്ച് പറയുന്നില്ല, സ്കൂളിൽ ചെല്ലുമ്പോൾ ഉള്ള കുട്ടികളുടെ കുറച്ച് കാര്യങ്ങളാട്ടോ പറയുന്നത്. സ്കൂളിലെ, അതായത് കുട്ടികളും ടീച്ചർമാരും തമ്മിലുള്ളത്, വീട്ടിലെ പാരൻസും ഈ കുട്ടിയും തമ്മിലുള്ള കുറച്ച് കാര്യങ്ങളാട്ടോ പറയാൻ പോകുന്നത്. അപ്പോൾ വീട്ടിലെ കാര്യം പറയാം. വീട്ടിൽ നമ്മൾ കാലത്ത് തന്നെ എഴുന്നേൽപ്പിച്ച് കുളിപ്പിച്ച് സുന്ദരനാക്കി അല്ലെങ്കിൽ സുന്ദരിയാക്കി സ്കൂളിലേക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു വിട്ട് അങ്ങനെ എല്ലാം ഇതായിട്ട് കൊടുത്തു വിടും, അല്ലെങ്കിൽ പറഞ്ഞു വിടും. തിരിച്ച് വൈകുന്നേരം വരുമ്പോൾ അവരുടെ കോലം ഒരു പ്രത്യേക തരമായിരിക്കും. മിക്കവാറും ഷർട്ടും നിക്കറും ഒക്കെ ചെളിയായിരിക്കും, അല്ലെങ്കിൽ ബാഗിൻ്റെ ഒരു സിബ് പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പറയണ പോലെ കൊണ്ടുപോയ പെൻസിലൊന്നും ആയിരിക്കില്ല തിരിച്ചു കൊണ്ടുവരണത്, റബ്ബർ മിക്ക ദിവസവും ഉണ്ടാവില്ല. അങ്ങനെയുള്ള ഒരു ഒരു പ്രായമാണത്. അതൊക്കെ പോട്ടെ, അത് സാരമില്ല, കുട്ടികളാകുമ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കും. നമ്മളാണെങ്കിലും നമ്മൾ റെഡിയായിട്ട് വെക്കുക, ഒരു ബോക്സ് പെൻസിലും ഒരു ബോക്സ് കട്ടറും അല്ലെങ്കിൽ റബ്ബറും ഇതൊക്കെ റെഡിയാക്കി വെക്കുക, എപ്പോൾ തീരണോ അപ്പോൾ കൊടുക്കാൻ പാകത്തിന്. അങ്ങനെ വരുമ്പോൾ ചില പാരൻസ് എന്താ, നീ എന്താ ഇന്ന് പെൻസിൽ കൊണ്ടുവരാത്തതെന്ന് ചോദിക്കും, നീ അത് ആർക്ക് കൊടുത്തു, എങ്ങനെ കൊടുത്തു, ക്വസ്റ്റ്യൻ ചെയ്യലാണ്. ഈ പറയണ മൂന്ന് രൂപയുടെ നാല് രൂപയുടെ പെൻസിലിന് വേണ്ടി ആ കുഞ്ഞുങ്ങളെ പിടിച്ച് ക്വസ്റ്റ്യൻ ചെയ്യും. നിനക്കത് ഉണ്ടാക്കണതിൻ്റെ ബുദ്ധിമുട്ടറിയോ, അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞ് കുറേ ചീത്ത പറയും. എന്നാൽ ആ പറയുന്ന അമ്മമാരെങ്ങനെയായിരിക്കും ചുണ്ടത്ത് ലിപ്സ്റ്റിക്ക് ഇടാനും അവരുടെ ഐലൈനർ വാങ്ങിക്കാനും അവർ നൂറ്റമ്പത് ഇരുന്നൂറ് പൈസ മുടക്കി തീരുമ്പോഴത്തേക്കും റെഡിയായിട്ട് വാങ്ങിച്ചുകൊണ്ട് വരുന്നതിന് അവർക്ക് കുഴപ്പമുണ്ടാവില്ല. ഈ കൊച്ച് ഒരു ഈ കുഞ്ഞ് ഒരു പെൻസിൽ കളഞ്ഞേനോ ഒരു റബ്ബർ കളഞ്ഞേനോ ആയിരിക്കും അവർ ദേഷ്യപ്പെടുന്നത്. പിന്നെ അതും പോട്ടെ, പിന്നെ യൂണിഫോം, യൂണിഫോമിൽ ചിലപ്പോൾ ചെളി ഉണ്ടാവും, ആ അവിടെ ഇവിടെയും പോയി ചിലപ്പോൾ ചോറുണ്ട്, അതിൻ്റെ കറി ചിലപ്പോൾ താഴത്ത് വീണിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഡ്രസ്സിൽ വീണിട്ടുണ്ടാവും, ചിലപ്പോൾ എവിടെയെങ്കിലും ചെളിയിൽ താഴത്ത് പോയി ഇരുന്നിട്ടുണ്ടാവും, അങ്ങനെ നിക്കറിൽ ചെളി ഉണ്ടാവും, അല്ലെങ്കിൽ പാൻറ്റിൽ ചെളി ഉണ്ടാവും. അങ്ങനെയൊക്കെ കുട്ടികൾ വരുത്തി വെക്കാറുണ്ട്. അപ്പോൾ വൈകുന്നേരം വരുമ്പോൾ ഞാൻ നോക്കിയെടുത്തോളം മിക്കവരും പറയാറുള്ള ഒരു ഇതാണ്, അവന് ഞാൻ എന്തോ ഒരു കാലത്ത് എങ്ങനെ കുളിപ്പിച്ച് സുന്ദരനാക്കി വിട്ടതാണ്, എന്നിട്ട് ഇപ്പോൾ അവന് വരവ് കണ്ടില്ലേ, എന്നിട്ട് ഒന്നുകിൽ ദേഷ്യം വരുമ്പോൾ രണ്ട് അടി കൊടുക്കും, അല്ലെങ്കിൽ ചീത്ത പറയും. ഇതല്ലേ സംഭവിക്കാറ്. പിന്നെ ഇതും പോട്ടെ കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, എഴുതണത്, അതായത് ക്ലാസ്സിൽ ടീച്ചർ എഴുതിക്കൊണ്ട് അല്ലെങ്കിൽ ബോർഡിൽ എഴുതി കൊടുക്കണത് കൃത്യമായിട്ട് അവർ ചിലപ്പോൾ എഴുതിക്കൊണ്ട് വരില്ല. പകുതി ലൈൻ വിട്ട് ചിലപ്പോൾ അവിടെ ഇവിടെയൊക്കെ തൊട്ടും തൊടാണ്ടൊക്കെ ആയിരിക്കും എഴുതണത്, ചിലപ്പോൾ അവർ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടാവില്ല. അടുത്ത ദിവസം സ്കൂളിൽ ചെല്ലുമ്പോൾ ടീച്ചറിൻ്റെ കറക്ഷൻ ഉണ്ടാവുമല്ലോ ബുക്കൊക്കെ, ആ കറക്ഷൻ ചെയ്യുമ്പോഴായിരിക്കും ടീച്ചർമാർ ഈ കുട്ടികൾക്ക് പണിഷ്മെൻറ്റ് കൊടുക്കണം. അങ്ങനെ പണിഷ്മെൻറ്റ് കൊടുത്ത് ഒന്നുകിൽ ചെവി പൊന്നാക്കും, അല്ലെങ്കിൽ പെൺകുട്ടികളാണെങ്കിൽ ഇതിപ്പോൾ കഴിഞ്ഞ ഒരു ആഴ്ച മുമ്പ് ഒരു കുട്ടിക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയ പണിഷ്മെൻ്റ് ആണല്ലോ, ചെവിയിൽ പിച്ചിട്ട് ആ കമ്മലിൻ്റെ ആണിയോട് കൂടി ചേർത്ത് പിച്ചി പിച്ചിയതോ ആ കമ്മലിൻ്റെ ആണി ആ ബാക്ക് സൈഡിലുള്ള അത് കൊണ്ട് കൊച്ചിൻ്റെ കാത് മുറിഞ്ഞു എന്നുള്ളതാണ്.
ഇങ്ങനെ ചെയ്യുന്ന ടീച്ചർമാരുണ്ട്. അവർ ചിന്തിക്കണെന്താ, അവർ ആ ബോർഡിൽ എഴുതി കൊടുക്കുമ്പോൾ ഈ കുട്ടി എഴുതണുണ്ടോ അല്ലെങ്കിൽ ഓരോ കുട്ടികൾ എഴുതണുണ്ടോ കംപ്ലീറ്റ് ആക്കണ്ടോ എന്ന് നോക്കേണ്ട ചുമതല ആ ടീച്ചർമാർക്കല്ലേ. കാരണം ടീച്ചർ എഴുതുന്ന അതേ സ്പീഡിൽ ആ കുട്ടിക്ക് എഴുതാൻ പറ്റിയെന്ന് വരില്ല. ചിലപ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ കുട്ടികൾ എഴുതുന്നുണ്ടാവും, പക്ഷേ മിക്ക കുട്ടികൾക്കും അതേ സ്പീഡിൽ എഴുതാൻ പറ്റുമെന്ന് ഞാൻ പറയില്ല കേട്ടോ. ടീച്ചറിൻ്റെ ശ്രദ്ധ ടീച്ചറാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെ കുട്ടികൾ എഴുതണോ, കംപ്ലീറ്റ് ആക്കിയോ എന്നിട്ട് വേണോ അത് ആ ബോർഡ് മാച്ചിട്ട് എഴുതാൻ. ഒരു ടീച്ചേഴ്സും മിക്ക ടീച്ചറും ഇപ്പോഴത്തെ ഒരു പറയുകയാണെങ്കിൽ മിക്ക സ്കൂളിലും കേൾക്കുന്ന ഒരു കംപ്ലൈൻ്റാണ്, ടീച്ചർ വേഗം വേഗം എഴുതി ബോർഡ് മായ്ക്കും, അടുത്ത ക്വസ്റ്റ്യൻ എഴുതും. അപ്പോൾ ഈ കുട്ടികൾ എന്ത് പറ്റണേ, അതുമില്ല ഇതുമില്ല, ഒരു പേജിൽ പകുതി വിടും, മറ്റേ പേജിൽ പകുതി വിടും, ഇങ്ങനെ കംപ്ലീറ്റ് ആക്കാതെ കൊണ്ടുവരുന്ന ബുക്കാണ്. പിന്നെ അതും പോട്ടെ, ഈ ബുക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അമ്മമാർ എന്ത് ചെയ്യും, എന്ത് പഠിപ്പിച്ചു, എങ്ങനെ എഴുതി കൊടുത്തു, നമ്മൾ വീട്ടിൽ പറഞ്ഞു കൊടുക്കണതായിരിക്കില്ല സ്കൂളിൽ പറഞ്ഞു കൊടുക്കണത്. അപ്പോൾ അവർ വീട്ടിൽ ചെല്ലുമ്പോൾ കുട്ടികളെ ചീത്ത പറയും, നിനക്കത് എഴുതി, നീ അവിടെ നോക്കിയിരുന്നു അല്ലെങ്കിൽ ഇവിടെ നോക്കിയിരുന്നു. ടീച്ചറിനെ വിളിക്കും, ഹലോ ടീച്ചറിനെ വിളിക്കും. അപ്പോൾ ടീച്ചർ എന്ത് പറയും, ഞാൻ എഴുതി കൊടുത്തു, അവൻ അവിടെ നോക്കിയിരുന്നു ഇവിടെ നോക്കിയിരുന്നു, ടീച്ചറെ കുട്ടിയെ കുറ്റം പറയും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് പരസ്പരം കുറ്റം പറഞ്ഞ് കുട്ടിയുടെ not complete ആവില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇവിടെ ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ, ഒന്നുകിൽ ആ ടീച്ചർ ഒന്ന് ശ്രദ്ധിക്കുക, ആ കുട്ടികളുടെ അവർ not complete ആക്കണ്ടോ, കംപ്ലീറ്റ് ആക്കാത്തവരോട് ഒന്നും കൂടി പറഞ്ഞ്, അല്ലെങ്കിൽ അവർ കുട്ടികൾ എഴുതി കഴിഞ്ഞിട്ട് മാറ്റി, അല്ലെങ്കിൽ ഇന്ന സമയത്തിനുള്ളിൽ അവരവിടെ ഇവിടെ നോക്കിയിരിക്കുന്നുണ്ട് വർത്തമാനം പറയണമെങ്കിൽ അവരെ നിർബന്ധമായിട്ടും എഴുതാൻ വേണ്ടി പ്രേരിപ്പിക്കുക. അതൊക്കെ ഒരു ക്ലാസ്സിലെ ടീച്ചറിൻ്റെ ഒരു ഉത്തരവാദിത്തമാണ്. ചില കുട്ടികൾ ഒന്നോ രണ്ടോ കുട്ടികൾ എഴുതിയിട്ടില്ലെങ്കിൽ ആ ടീച്ചർക്ക് ഒന്ന് എഴുതി കൊടുക്കാലോ, ആ ആ ബുക്കിൽ ഒന്ന് എഴുതി കൊടുത്തപ്പോൾ എന്താ പറ്റണത്, അതും ചെയ്യില്ല ചിലവർ. പിന്നെ വീട്ടിൽ ചെല്ലുമ്പോൾ പാരൻസ് അവർ ഈ കുട്ടികളുടെ not complete ആക്കാൻ വേണ്ടി വേറെ കുട്ടികൾ, അതായത് ക്ലാസ്സിൽ പഠിക്കുന്ന വേറെ ഏതെങ്കിലും not complete ചെയ്ത കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഗ്രൂപ്പ് ഉണ്ടാവും, വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാവും, ടീച്ചർ ശരിയാക്കി കൊടുത്തിട്ടുണ്ടാവും. ആ ഗ്രൂപ്പിലേക്ക് ഇടും, ഇങ്ങനെ കുട്ടികളുടെ not complete ഇല്ല, ആരെങ്കിലും ഒന്ന് അയച്ചു തരാമോ എന്ന് ചോദിച്ച്. ആരും റെസ്പോൺസ് ചെയ്യില്ല. ഇതല്ലേ നടക്കണത്. അങ്ങനെ തിരിച്ചൊരു മറുപടി കൊടുക്കാതെ ആ കുട്ടിയുടെ not complete ആക്കാതെ അങ്ങനെ പോവുകയാണ്. പിന്നെ അടുത്ത രണ്ട് ദിവസം കഴിയുമ്പോൾ ടി പി പറയും, രണ്ട് ദിവസം കഴിയുമ്പോൾ റിവിഷൻ പറയും. കുട്ടിക്ക് എല്ലാത്തിലും എന്തായിരിക്കും, മാർക്ക് കുറവായിരിക്കും. അങ്ങനെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ആ ടീച്ചർ ക്ലാസ്സിൽ എന്തായാലും ടീച്ചർ ശ്രദ്ധിക്കണം, ടീച്ചറിൻ്റെ ഒരു ഉത്തരവാദിത്തമാണത്. പിന്നെ നിർബന്ധമായിട്ടും പറയുക, വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ കുട്ടികൾ തമ്മിലുള്ള പാരൻസ് തമ്മിലൊരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ പറയുക, നിങ്ങൾ ആരെങ്കിലും ഒരാൾ ആബ്സെൻ്റ് ആയി കഴിഞ്ഞാൽ ആ not come അടുത്തൊരാൾ ആരെങ്കിലും പറയുകയാണെങ്കിൽ ആ not complete ആക്കി കൊടുക്കണം. ഒരു പക്ഷേ ടീച്ചറിൻ്റെ കയ്യിൽ ആ നോട്ട് ഉണ്ടെങ്കിൽ ആ ടീച്ചർക്ക് ആ അതൊന്ന് വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇടാം, അത്രയേ ഉള്ളൂ. എല്ലാ കുട്ടികൾക്കും ചിലപ്പോൾ എഴുതാൻ സ്പീഡ് കിട്ടിയെന്ന് വരില്ല, ചിലപ്പോൾ കുട്ടികൾ കുറച്ച് പിന്നോക്കമായിരിക്കും. ഒന്നുമില്ലെങ്കിൽ അവരുടെ വീട്ടിലുള്ള പാരൻസ് ആരെങ്കിലും അത് എഴുതി കൊടുത്തോളൂ, കൊടുക്കൂലേ, അതെങ്കിലും ചിന്തിക്കാം കേട്ടോ ടീച്ചേഴ്സിന്. ഇതൊന്നും ചെയ്യാതെ കുട്ടികളെ ടി പി ആണ് റിവിഷൻ ആണ് എന്ന് പറഞ്ഞു വിടുക, എന്നിട്ട് അവരെ ഒരു പേജ് നിറച്ച് അങ്ങനെ ഇമ്പോസിഷൻ എഴുതിപ്പിക്കുക, അല്ലെങ്കിൽ അടിക്കുക പിച്ചുക, എന്താവശ്യമില്ലേ ഇതൊക്കെ. ഈ ഇന്നത്തെ പറയാൻ പോയാൽ മിക്ക പാരൻസും ജോലിക്ക് പോണവരായിരിക്കും, അവർക്ക് വന്നു കഴിഞ്ഞാൽ സമയം ഉണ്ടാവില്ല. അപ്പോൾ അവർ ഇതിനിടയ്ക്ക് ഈ വാട്സാപ്പ് ഗ്രൂപ്പ് നോക്കി ഈ ടീച്ചേഴ്സിൻ്റെ എന്താ പറയുക ഇവരുടെ ഫോൺ ചെയ്ത് ചോദിക്കില്ലേ, അവർ ചിലപ്പോൾ പറയണത് തിരിച്ച് മറുപടി ശരിയായിരിക്കില്ല, അല്ലെങ്കിൽ അവർക്ക് ടീച്ചേഴ്സിന് ചിലപ്പോൾ ഇഷ്ടമുണ്ടാവില്ല, ചിലപ്പോൾ അവർ എടുക്കുകയില്ല ഫോൺ. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു നേരം ഒന്ന് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോലും സ്കൂളിലേക്ക് സമ്മതിക്കില്ല. ചില സ്കൂളുകാർ അങ്ങനെയാണ്, സ്കൂളിലേക്ക് പാരൻസിന് അലൗഡേ അല്ല. അവർ ആ പി ടി എ മീറ്റിംഗ് ഉള്ളപ്പോൾ അല്ലെങ്കിൽ പേപ്പറിൻ്റെ ഇതൊക്കെ കഴിഞ്ഞ് വാല്യുവേഷനൊക്കെ കഴിഞ്ഞ് മാർക്ക് ലിസ്റ്റൊക്കെ കൊടുക്കുമ്പോൾ ആ ഒരു ദിവസം അന്ന് മാത്രമേ പാരൻസിന് അവിടെ പ്രവേശിക്കാവൂ, അന്ന് മാത്രമേ ഇവർക്ക് ടീച്ചേഴ്സിനെ കാണാവൂ. സ്കൂളുകാർ ഇങ്ങനത്തെ റൂൾ വെച്ചിരിക്കുകയാണ്, ടീച്ചേഴ്സിനോട് ഒന്നും സംസാരിക്കാൻ പാടില്ല, സ്കൂളിനകത്ത് കോമ്പൗണ്ടിലേക്ക് പാരൻസ് കടക്കരുത്. ഇത് പറയുമ്പോൾ സി ബി എസ് ഇ സ്കൂളാണ്, എത്രയോ അവർ പറയണ ഫീസ് കൊടുക്കണു, അല്ലാതെ എക്സ്ട്രാ അവർ പറയുന്ന ഓരോരോ ഫംഗ്ഷന് വേണ്ടിയുള്ള പൈസ പിരിവ് അതും കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ കുട്ടികൾ എന്ത് ചെയ്യണു? നമ്മുടെ കുട്ടികളുടെ പഠിപ്പിനെ പറ്റി പറയാൻ ആ പാരൻസിന് അവിടെ പോകാൻ അവകാശമില്ല. എന്ത് നീതിയില്ലേ? ചില കുട്ടികൾ, ചിലവർ പാരൻസ് ചിലപ്പോൾ ജോ വീടൊക്കെ വെച്ച് വരുമ്പോൾ, അതായത് ചിലപ്പോൾ വാടക വീട്ടിൽ അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും സ്കൂള്, പിന്നെ ഒരു ഒരു പെർമനൻറ്റ് സ്ഥലത്ത് വീട് വെച്ച് താമസിക്കുമ്പോൾ അടുത്ത ഏത് സ്കൂളാണോ ആ സ്കൂളിലായിരിക്കും ചേർക്കണത്. ഒരു പക്ഷേ സി ബി എസ് ഇയിലേക്കായിരിക്കും, അതായത് സ്റ്റേറ്റ് സിലബസിൽ പഠിച്ചിട്ട് സി ബി എസ് ഇയിലേക്കായിരിക്കും മാറുന്നത്. ചെറിയ കുട്ടികളാകുമ്പോൾ ഒന്നാം ക്ലാസ്സോ രണ്ടാം ക്ലാസ്സോ എത്തുമ്പോൾ ചേർത്ത് കഴിഞ്ഞാൽ അവരങ്ങനെ പോയിക്കോളുമല്ലോ. അങ്ങനെ ചേർത്ത് പെട്ടെന്ന് സ്റ്റേറ്റിൽ നിന്ന് സി ബി എസ് ഇയിലേക്ക് പോകുമ്പോൾ കുറച്ച് പഠിക്കാൻ ചിലപ്പോൾ കുറേ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇവർ അഡ്മിഷൻ കൊടുക്കുന്നുണ്ട്. പക്ഷെ അഡ്മിഷൻ കൊടുത്തുകൊണ്ട് കാര്യമായോ? അന്ന് ആ കുട്ടികൾ കുറച്ച് പിന്നോക്കത്തിലാണെങ്കിൽ, ആ പഠിപ്പിക്കുക പഠിക്കുന്ന കാര്യത്തിൽ കുറച്ച് പിന്നോക്കമാണെങ്കിൽ ആ കുട്ടികൾക്ക് ഒന്ന് പറഞ്ഞു കൊടുത്ത് ആ നോട്ട്സ് എഴുതാനുള്ള സ്പീഡില്ലെങ്കിൽ അതൊന്ന് എഴുതി കൊടുക്കോ, എന്തെങ്കിലും ചെയ്തുകൂടെ ടീച്ചേഴ്സിന്? ഇങ്ങനെ ഒന്നും ചെയ്യാതെ കുട്ടികളെ പിടിച്ച് പിച്ചിയിട്ടും കുട്ടികളെ പിടിച്ച് അടിച്ചിട്ടും കുറേ എഴുതാൻ കൊടുത്തിട്ട് എന്ത് കാര്യം? ഇതൊക്കെ എന്നേ ചിന്തിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ഇതൊക്കെ അറിയാവുന്നതല്ലേ, എല്ലാവരും നല്ല വിദ്യാഭ്യാസവും പഠിപ്പും എല്ലാവരും ഉള്ളതാണ്. പക്ഷെ കൊച്ചു കുട്ടികളെ എന്നിട്ട് വീട്ടിൽ വരുമ്പോൾ അമ്മയുടെ വക അച്ഛൻ്റെ വക കൊച്ചിന് അടിയാണ്. നീ എന്തുകൊണ്ട് ഇനി അവിടെ പോയി ഇവിടെ പോയി നോട്ട് എങ്ങനെ എഴുതി, പരീക്ഷ ഞാൻ എങ്ങനെ പഠിപ്പിക്കും? അമ്മയ്ക്ക് തലവേദന, അച്ഛന് തലവേദന. അപ്പോൾ ഈ വീഡിയോ ഞാനിപ്പോൾ ഇടുന്നതുകൊണ്ട് ചിലവർക്ക് ഒരു ഇത് തോന്നാമായിരിക്കാം. പക്ഷേ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. മക്കളെ, കുഞ്ഞു മക്കളാണ്, അവരുടെ കളിപ്രായത്തിലാണ് നമ്മൾ അവരെ പിടിച്ച് കെട്ടി പഠിപ്പിക്കുന്നത്. നമ്മുടെ ഞാനോ അല്ലെങ്കിൽ നിങ്ങളോ എന്നെ പോലുള്ള മുതിർന്നവരോ, അപ്പോൾ അതായത് എൻ്റെ ഈ പ്രായത്തിലുള്ളവരൊക്കെ നമ്മൾ വളർന്ന പോലെയല്ല ഇന്നത്തെ കുട്ടികൾ വളരുന്നത്. അവരെ കുറച്ച് എന്താ പറയുക, കൂട്ടിലടച്ച പോലെയൊക്കെയാണ് കുട്ടികൾ വളരുന്നത്. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഈ പഠിപ്പിൻ്റെ പേരും പറഞ്ഞ് കുറച്ച് ഒരു സ്വാതന്ത്ര്യം, അതായത് കുട്ടികളെ സ്കൂളിൽ നിന്ന് തന്നെ അവരെ കംപ്ലീറ്റ് ആക്കി വരികയാണെങ്കിൽ ഈ പാരൻസിന് ഇത്രയും തലവേദന വരുമോ? ഏതായാലും ഇത് ഇത്രേ പറയുന്നുള്ളൂ കേട്ടോ. കുട്ടികളുടെ പഠിപ്പിനെ പറ്റി ഓർക്കുമ്പോൾ ചില സമയത്ത് വിഷമം തോന്നാറുണ്ട്. കാരണം കുഞ്ഞുങ്ങളാണ്, അവരെ നിർബന്ധിച്ച് പഠിപ്പിക്കണു. പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഒരുപോലെ പഠിക്കാൻ പറ്റിയെന്ന് വരില്ല. ചിലരിന് ഈ പറഞ്ഞ പോലെ ഓരോരോ കാരണങ്ങൾ കൊണ്ടും ഓരോ കുറവുകൾ കൊണ്ടും അവരെയൊക്കെ നമുക്ക് മറ്റുള്ളവരുടെ ഒപ്പം നിർത്താൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ കുറച്ച് ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നും കുറച്ച് പാരൻസും സപ്പോർട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ എത്രയോ ഭേദമായിട്ട് നമുക്ക് ആ കുട്ടികളെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ ഇതേപ്പറ്റി ഒന്ന് ചിന്തിക്കൂ കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം.